നമസ്കാരം. സി എം ആർ എൽ കമ്പനിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ പാടില്ല എന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജിനോട് കോടതി. സി എം ആർ എൽ നൽകിയ ഹർജിയിലാണ് ഷോൺ ജോർജിനെ കമ്പനിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തുന്നത് പൂർണ്ണമായും തടഞ്ഞുകൊണ്ട് എറണാകുളം സബ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഷോൺ ജോർജിനെതിരെ നേരത്തെ ഏർപ്പെടുത്തിയ വിലക്ക് സ്ഥിരപ്പെടുത്തിക്കൊണ്ടാണ് സബ് കോടതി ജഡ്ജി രേഷ്മ ശശിധരൻ അന്തിമ ഉത്തരവ് ഇറക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എൽ അനധികൃതമായി പണം നൽകിയെന്ന കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. എന്നാൽ കമ്പനിക്കും വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസിനുമെതിരെ ഷോൺ ജോർജ് നിരവധി അപകീർത്തി പ്രസ്താവനകൾ നടത്തിയെന്ന് സി എം ആർ എൽ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലടക്കമുള്ള ഇത്തരം പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നും സി എം ആർ എൽ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ആലപ്പുഴ തീരത്തെ കരിമണൽ ഖനനത്തിൽ സി എം ആർ എല്ലിന് നേരിട്ട് പങ്കില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അത്തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ ഷോൺ ജോർജിനുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ സി എം ആർ എല്ലിന്റെ വിശ്വാസ്യത തകർക്കുന്ന നടപടികൾ പാടില്ല എന്നതാണ് കോടതിയുടെ നിർദ്ദേശം. ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതി നേരത്തെ തന്നെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതാണ്. ഷോൺ ജോർജിന്റെ ഭാഗം കേൾക്കാതെ സി എം ആർ എൽ ഹാജരാക്കിയ വിവരങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു അന്ന് കോടതി ഉത്തരവിറക്കിയത്. ഇപ്പോൾ ഷോൺ ജോർജിന്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷമാണ് കോടതി അന്തിമമായ റിപ്പോർട്ട് പുറപ്പെടുവിച്ചത്. സി എം ആർ എല്ലിനെതിരെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് കോടതി പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഷോൺ ജോർജിനും മെറ്റയ്ക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. സി എം ആർ എല്ലിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്നാണ് അഡീഷണൽ സബ് ജഡ്ജി രേഷ്മ ശശിധരന്റെ ഉത്തരവ്. സി എം ആർ എൽ നൽകിയ ഹർജിയിലായിരുന്നു കോടതിയുടെ ഈ നടപടി. അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ പരാമർശങ്ങളാണ് ഷോൺ ജോർജ് നടത്തുന്നത് എന്നും ഇത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് വിലക്കണമെന്നുമായിരുന്നു കമ്പനിയുടെ ആവശ്യം. ഇനി ഇത്തരം പരാമർശങ്ങൾ ഉന്നയിക്കരുത് എന്നും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഇവ നീക്കം ചെയ്യണമെന്നും കോടതി ഇടക്കാല ഉത്തരവിൽ ആവശ്യപ്പെട്ടു. അതേസമയം നിലവിൽ തനിക്ക് നോട്ടീസുകളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ഷോൺ ജോർജ് പ്രതികരിച്ചു. തനിക്ക് ലഭിച്ച വക്കീൽ നോട്ടീസിൽ മറുപടി അയച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം ഷോൺ ജോർജ് ഇതുവരേക്കും ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം സത്യമായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ ദുരൂഹമാണ് എന്ന് പലതവണ ഷോൺ ജോർജ് ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പറന്നതോടുകൂടി ഷോണിന്റെ ആരോപണങ്ങൾ ശക്തി പ്രാപിക്കുകയാണ്. ഇതിനിടെ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ വിദേശ ബാങ്ക് അക്കൗണ്ടുകൾക്കെതിരെ ഷോൺ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു.
വിജയന്റെ മകൾ ടി വീണയുടെ കമ്പനിയെക്കുറിച്ച് കമ്പനി നിയമപ്രകാരം അന്വേഷണം നടത്തണമെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിനെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അഭിഭാഷകൻ കൂടിയായ ഷോൺ ജോർജ് കോടതിയെ സമീപിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക് അബുദാബിയിലെ ഒരു അക്കൗണ്ടിൽ വൻ തുകകൾ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നും കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിൻ അമേരിക്കയിലേക്ക് അതിലൂടെ ഫണ്ട് കൈമാറിയെന്നും ആരോപിച്ചുകൊണ്ട് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് കേരള ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരള വൈദ്യുതി മന്ത്രിയായിരിക്കുന്ന സമയത്ത് കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിന് കരാർ നൽകിയതിൽ അഴിമതിയുണ്ട് എന്ന് പിണറായി വിജയനെതിരെ ആരോപണമുയർന്നു. ഇത് സംസ്ഥാന ഖജനാവിനുണ്ടാക്കിയത് കോടികളുടെ നഷ്ടമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരത്തെ ഒരു പ്രത്യേക കോടതി കേസിൽ വിജയനെയും മറ്റ് രണ്ടുപേരെയും കുറ്റവിമുക്തരാക്കി. രണ്ടായിരത്തി പതിനേഴിൽ സി ബി ഐ ഇത്തരത്തിൽ ഇവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ അപ്പീൽ നൽകിയ സമയത്ത് കേരള ഹൈക്കോടതി ഈ വിധി ശരിവെച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ ഏജൻസി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. കേസ് ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്. പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയെക്കുറിച്ച് കമ്പനി നിയമപ്രകാരം അന്വേഷണം നടത്തണമെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിനെതിരെ നടപടിയെടുക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യമുന്നയിക്കുകയായിരുന്നു. പിന്നീട് കമ്പനി നിയമപ്രകാരം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും എസ് എഫ് ഐ ഒയും ഇക്കാര്യം അന്വേഷിക്കുന്നുണ്ട് എന്നും കേന്ദ്രം ഹൈക്കോടതി അറിയിച്ചു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ച വിശ്വസനീയമായ വിവരങ്ങൾ അനുസരിച്ച് എസ് എഫ് ഐ ഒ അന്വേഷിച്ച ഇടപാടുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വലിയൊരു തുക കുറ്റവാളികൾ യു എ ഇയിലെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന പേരിൽ സൂക്ഷിച്ചിരുന്ന ഒരു അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് ഷോൺ ജോർജ് തന്റെ അപേക്ഷയിൽ അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ വീണ ടി, സുനീഷ് എം എന്നിവർ ഈ അക്കൗണ്ട് നടത്തിയിരുന്നുവെന്നും S N C Lavalin, Price Waterhouse Coopers എന്നിവയിൽ നിന്നുമുള്ള വൻതോതിലുള്ള ഫണ്ട് ഈ അക്കൗണ്ട് വഴി യു എസ് എയിലെ ബാങ്കുകളിൽ സൂക്ഷിച്ചിരുന്ന വിവിധ അക്കൗണ്ടുകളിലേക്ക് തിരിച്ചുവിട്ടതായും അദ്ദേഹം അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ കൊച്ചി ആസ്ഥാനമായുള്ള ഖനന കമ്പനിയായ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മൊത്തം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്ന് കഴിഞ്ഞ വർഷം ഒരു മലയാള ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. ഇതേ തുടർന്ന് കേരളത്തിലുണ്ടായ വിവാദത്തെ തുടർന്നാണ് വീണയുടെ സ്ഥാപനമായ എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ഹർജി സമർപ്പിച്ചത്. ഒത്തുതീർപ്പിനായുള്ള ഒരു ഇടക്കാല ബോർഡിന്റെ വിധി ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്താ റിപ്പോർട്ടിൽ കൺസൾട്ടൻസി, സോഫ്റ്റ്വെയർ പിന്തുണാ സേവനങ്ങൾക്കായി വീണയുടെ I T സ്ഥാപനവുമായി സി എം ആർ എൽ മുമ്പൊരു കരാറിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് പറയുന്നു. അവരുടെ സ്ഥാപനം ഒരു സേവനവും നൽകിയില്ല എങ്കിലും ഒരു പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധം കാരണം തുക പ്രതിമാസാടിസ്ഥാനത്തിൽ നൽകിയിരുന്നുവെന്നും അതിൽ ആരോപിക്കുന്നു. എന്തായാലും അന്വേഷണം ശക്തമാകുമ്പോൾ വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുന്ന പിണറായി വിജയനെ കാത്തിരിക്കുന്നത് വലിയൊരു ദുരന്തം തന്നെയായിരിക്കുമെന്നതിൽ തർക്കമില്ല.